നമസ്കാരം, post card online ഇലേക്ക് സ്വാഗതം. മാർട്ടിൻ, BIHAR തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് CONGRESS ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആണ്
വളരെ അധികം സ്വാധീനം ചെലുത്താൻ ഈ ഒരു വോട്ടർ അധികാർ യാത്രയ്ക്ക്, RAHUL GANDHI നയിച്ച ഈ യാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
വോട്ടർ അധികാരം. ഉം. അതെ. അപ്പം ആ, ഇതിനകത്തെ ഏ, വലിയൊരു മൂവ്മെന്റ് തന്നെയാണ് ഇപ്പം നടക്കുന്നത്. അപ്പം
അടിസ്ഥാന വർഗങ്ങളുടെ ഇടയിൽ വലിയ ചലനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ഈ യാത്ര.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ആ, അന്ന് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ, വ- വലിയൊരു മുന്നേറ്റം ഈ പറഞ്ഞ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ, അതിൻ്റെ ഒരു പ്രധാന കാരണം ഉം, ഈ ഒരു വിഷയം ആ, സാധാരണ സാധാരണഗതിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഇത്തരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേനും ഫേസ്ബുക്കിൽ എഴുതുക, അല്ലെങ്കിൽ ട്വീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു പത്രസമ്മേളനം നടത്തുക, പോവുക എന്നതിനപ്പുറം വലിയ സംഭവ വികാസങ്ങളൊന്നും ഇതുവരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു പത്ത് പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനെല്ലാം വിപരീതമായിട്ട് ഇതെല്ലാം ജനങ്ങളെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തുന്ന ഒരു നിലയിലോട്ട് CONGRESS ഉം RAHUL GANDHI മാറിയിട്ടുണ്ടായിരുന്നു. അത് CONGRESS ഇന് വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ആഹ് നേതാക്കൾ നേരിട്ട്, അതായത് ഇവരുടെ ആഹ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എനിക്കൊന്ന് നമ്മുടെ ആഹ് TEJASVI YADAV. അപ്പം TEJASVI YADAV ആഹ് ഈ ന്നോടൊപ്പം തന്നെ RAHUL GANDHI യും ഈ യാത്രയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഈ RAHUL GANDHI യാണ് ഈ യാത്ര നയിക്കുന്നത് പോലും. അപ്പം അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും CONGRESS ഇന് ഉണ്ടായിട്ടുണ്ട്. അപ്പം ആഹ് RAHUL GANDHI യെ പോലൊരു നേതാവ്, അതായത് പ്രതിപക്ഷ നേതാവ് തീർച്ചയായിട്ടും സ്റ്റേറ്റിൽ വന്ന് ഇതുപോലെ ദിവസങ്ങളോളം ചെലവഴിച്ച് ഇങ്ങനൊരു യാത്ര നടത്തുമ്പം അത് തീർച്ചയായിട്ടും ജനങ്ങൾക്കൊണ്ട് ഉണ്ടാകുന്ന വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് നമ്മൾ കേരളത്തിൽ നമ്മൾ അതെ ഇലക്ഷന് വലിയ ഗുണം ചെയ്യും.
അത് ഇലക്ഷനിൽ ഗുണം ചെയ്യും തന്നെയാണല്ലോ.
അത് നമ്മൾ കേരളത്തിൽ അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ കണ്ടതാണ്. അപ്പം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഏഹ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏഹ് ഇടതുപക്ഷം വലിയ പ്രതീക്ഷയാണ് മുന്നോട്ട് വെച്ചിരുന്നത്.
ഉം.
കാരണം ആഹ് തുടർച്ചയായ ഭരണങ്ങൾ അല്ലെങ്കിൽ ഏഹ് അവർക്ക് അവർക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകിയിരുന്നു.
ഉം. ഉം.
മാത്രമല്ല ആഹ് വലിയ സീറ്റ് അല്ലെങ്കിൽ മിനിമം ഒരു അഞ്ച് സീറ്റ് അല്ലെങ്കിൽ ആറ് സീറ്റ് മുകളിൽ തന്നെ ഒരു പ്രതീക്ഷിച്ചിരുന്നതാണ് കേരളത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. ആ ഒരു സീറ്റിൽ മാത്രമാണ് അവർക്ക് ഒതുങ്ങാൻ പറ്റിയത് രണ്ട് തവണ, രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും അവർക്ക് ഒതുങ്ങാൻ പറ്റിയത് അങ്ങനെയാണ്.
ഉം.
അപ്പം ഈ ഒരു യാത്ര നയിച്ചത് RAHUL GANDHI തന്നെയാണ് കേരളത്തിൽ ഉൾപ്പെടെ. അപ്പം RAHUL GANDHI കേരളത്തിലോട്ട് വന്നപ്പോഴത്തേനും അതിനൊരു പാൻ ഇന്ത്യൻ അപ്പിയറൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അതായത് RAHUL GANDHI വയനാട്ടിൽ മത്സരിക്കുമ്പോൾ മാത്രമല്ല അതിൻ്റെ അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷമാണ് RAHUL GANDHI ഭാരത് ജോഡോ യാത്ര നടത്തുന്നത്.
ഉം.
അപ്പം ഈ ഒരു യാത്രയ്ക്ക് ശേഷവും CONGRESS ഇന് വന്നിട്ടുള്ളൊരു വലിയൊരു ഉണർവുണ്ട്. അത് രാജ്യാന്തര തലത്തിലും കേരളത്തിലും വലിയൊരു യു ഡി എഫിന് വലിയൊരു മേൽക്കൈ നേടാൻ സാധിച്ചിട്ടുണ്ട്.
ഉം. ജനങ്ങളെ ഏറ്റെടുത്ത ഒരു
ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു ആ ആ ഒരു യാത്ര. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബീഹാറിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബീഹാറിൽ കുറച്ച് നാളുകളായിട്ട് ഇപ്പം ബി ജെ പിയുടെ ഭരണമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മുൻപത് CONGRESS ഇൻ്റെ ഒരു കോട്ടയായിരുന്നു അത്. പക്ഷേ അതിൽ നിന്ന് തൈങ്ങൾ പിടിക്കാനുള്ളൊരു ശ്രമമാണ്.
തങ്ങൾക്ക് കൈവിട്ടു ആ കോട്ട തിരിച്ചു പിടിക്കാൻ
അപ്പം എന്തായാലും അവിടെ വിജയിച്ചാൽ എനിക്ക് തോന്നുന്നു, അതായത് BIHAR ഇൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CONGRESS ഇന് വലിയൊരു പിന്നെ തീർച്ചയായിട്ടും വലിയൊരു മുന്നേറ്റം, CONGRESS ഇനും അതെ, ഇന്ത്യ മുന്നണിക്കും അതെ.
വിജയിച്ചു വലിയൊരു മുന്നേറ്റമായിരിക്കും അല്ലേ? ഉം. ഉം.
കാരണം ഇപ്പോൾ തന്നെ ഈ ഒരു വോട്ടർ അധികാർ വോട്ട് ചോരിക്ക് ശേഷമുണ്ടായ ഒരു വലിയൊരു സംഭവ വികാസങ്ങളും ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പം ഇതിന് ശേഷം ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിന് രണ്ടായിരത്തി പതിനാലിലെ ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും കൂടെ ചേർന്ന് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നത്.
ഉം. ഉം. ഇന്ത്യ മുന്നണി ഉം.
പക്ഷെ ആ ഒരു മുന്നണിക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ,
തുടക്കത്തിൽ അവരെല്ലാവരും പല അഭിപ്രായങ്ങളുള്ളവരായ ഉം.
അതെ, പല അഭിപ്രായങ്ങളും പറഞ്ഞു, അവരുടേതായ ചില ലാഭങ്ങൾ നോക്കി മാത്രമാണ് പലരും ഇതിലോട്ട് വന്നത് പോലും.
ഉം. വന്നത്.
ഇപ്പം നമ്മുടെ മമതയാണെങ്കിലും കേജ്രിവാൾ ആണെങ്കിലും പലരും ഈ ഒരു അതിനെ കാര്യമായിട്ടങ്ങനെ സ്വീകരിച്ചില്ല.
ഉം.
അതായത് മോദിയെ തോൽപ്പിക്കണം എന്നൊരു വികാരം ഒഴിച്ചു നിന്നാൽ ഇവർക്ക് ഇവർക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കേണ്ടതൊരു ആവശ്യകതയെക്കുറിച്ച് പലർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഒരു ഭിന്നിപ്പുണ്ടായിരുന്നു അവരിൽ അല്ലേ?
ഒരു ഭിന്നിപ്പുണ്ടായിരുന്നു എല്ലാവരിലും.
ഉം.
അതിപ്പം നമ്മുടെ പിണറായി വിജയനും സ്റ്റാലിനും എല്ലാവർക്കും ആ ഒരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇപ്പോഴും പിണറായി വിജയൻ ഇപ്പോഴും ഇതിലൊന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്.
ആ. ഉം.
പക്ഷെ എങ്കിൽ പോലും ഈ ഒരു വോട്ട് ചോരി വന്നതിന് ശേഷം, ഈ ഒരു വോട്ടധികാര യാത്ര തുടങ്ങിയതിന് ശേഷം ഇവർക്കെല്ലാവർക്കും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുമിച്ച് നിൽക്കണം എന്നൊരു നിലയിലേക്ക് അവർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഒരു നേതാവ് എന്നുള്ള നിലയിലേക്ക് പുള്ളി അത് മാറിയിട്ടുമുണ്ട്.
മാറിയിട്ടുണ്ട്.
അപ്പം തീർച്ചയായിട്ടും ഒരു ഇന്ത്യ സഖ്യം അധികാരത്തിലേറുകയാണെങ്കിൽ
ഇപ്പോൾ ഇന്ത്യ സഖ്യം വന്നിരിക്കുന്നത് തിരിച്ചറിവുകൾക്ക് ശേഷമുള്ള ഒരു ഇന്ത്യ സഖ്യമാണ് അല്ലേ?
അപ്പം അതെ വലിയൊരു തിരിച്ചറിവുകൾ അവരുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വലിയൊരു മാറ്റം അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അവർക്ക് മനസ്സിലായി ഇനിയും ഇങ്ങനെ പോയാൽ അപകടമാണ് എന്ന് അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് നിലവിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ്, കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്ക് മാത്രമാണ് അതൊരു തിരി തിരിച്ചറിവ് ഉണ്ടാകാതിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവർ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചിലപ്പം അസംബ്ലി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇപ്പം
ഉം. ഉം. CONGRESS ഇന്റെ കൂടെ ദേശീയ തലത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അത് അവർക്ക് പ്രാദേശിക ആ ഉം.
അത് ക്ഷീണമുണ്ടാക്കാം എന്നുള്ളൊരു നില ഒരു പേടി കൊണ്ടായിരിക്കണം അവരത് മിണ്ടാത്തത്.
ഉം.
പക്ഷെ എന്തായാലും മിണ്ടാതിരിക്കുന്ന ഒട്ടും ശരി അല്ല. എന്തായാലും ഇപ്പം ഏതൊരു ജനാധിപത്യ വിശ്വാസിയാണെങ്കിൽ പോലും CONGRESS തോൽക്കണമെന്നൊരിക്കലും ആഗ്രഹിക്കില്ല. അതിപ്പം ഏ ഇപ്പം അത് ഇടതുപക്ഷക്കാരനാണെങ്കിൽ പോലും ദേശീയ തലത്തിലാണെങ്കിൽ പോലും CONGRESS വരണമെന്നേ ആഗ്രഹിക്കത്തുള്ളൂ.
CONGRESS വരണം.
കാരണം ഇപ്പോഴത്തെ ഒരു നില അങ്ങനെയാണ്. ഇപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ആസാമിൽ നടക്കുന്ന വിഷയങ്ങൾ നമുക്ക് അറിയാം.
ഉം.
ഇപ്പം ആസാം ഒരു പരീക്ഷണശാലയാണെന്ന് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. സമാനമായ രീതി ഒരു പക്ഷേ ഇന്ത്യ മുഴുവൻ ഉണ്ടായേക്കാം.
ഉം.
കാരണം ഈ ഇന്ത്യയിൽ കൂടുതലും ദളിതരും ആയിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ, അടിസ്ഥാന വർഗങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ന്യൂനപക്ഷം കൂടുതലാണ്.
നൂറ്റി അമ്പത് കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് കോടിയും അടിസ്ഥാന വർഗങ്ങളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. മാത്രമല്ല പല ജാതിയിൽപ്പെട്ടവർ, പല പല മതവിഭാഗത്തിൽപ്പെട്ടവരൊക്കെ തന്നെയാണ്. അപ്പം ഇവരെ ഇവർക്ക് തീർച്ചയായിട്ടും ഭയപ്പെടേണ്ട ഒരു നിലയിലേക്കിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പലവിധ പരീക്ഷണങ്ങളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അന്ന് അത് പല സ്റ്റേറ്റുകളും അതിനെ എതിർത്തിരുന്നു.
ഉം. ഉം.
പക്ഷെ പല സ്റ്റേറ്റുകളിലും ഇപ്പോൾ അത് നടപ്പിലാക്കുന്നുമുണ്ട്.
നടപ്പിലാക്കി.
അപ്പം ഇത് ജനങ്ങളത് പേടിയോടുകൂടി തന്നെയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം അത് കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും എവിടെയാണെങ്കിലും ആസാമിലായാലും ഉത്തർപ്രദേശിലായാലും എവിടെയാണെങ്കിലും ജനങ്ങൾ അതിനെ ജാഗ്രതയോടുകൂടി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ RAHUL GANDHI ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ ആ ഒരു യാത്ര, അതെ, അവർക്കിടയിൽ ഒരു ചലനം ഉണ്ടാക്കി അവർ ഈ യാത്രയുടെ കൂടെ ചേരുന്നത്.
ഉം. അവർക്കിടയിൽ ഒരു ചലനം ഉണ്ടാക്കാൻ ശ്രമിച്ചല്ലേ? ഉം. കൂടെ ചെന്നു.
അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വലിയൊരു മാറ്റം CONGRESS ഇൽ ഉണ്ടായിട്ടുണ്ട്. CONGRESS ഇന് വലിയൊരു ഉത്തേജനം അത് നൽകിയിട്ടുമുണ്ട്. അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ CONGRESS ഇൻ്റെ ഒരു ആധികാരികതയെ പറ്റി അല്ലെങ്കിൽ CONGRESS ഇൻ്റെ ഒരു ആവശ്യകതയെ പറ്റി അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പം ഈ ഇത് കഴിഞ്ഞാൽ ഇനി ഇലക്ഷനിലോട്ടാണ് പോകുന്നത്.
ഇലക്ഷനാണ്.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവസാന ലാപ്പിലാണ് ജോലികളെല്ലാം കഴിഞ്ഞു.
ഉം.
ഇപ്പം വോട്ട് ചേർക്കൽ ദിവസം ഇന്നായിരുന്നു അവസാനത്തെ ദിവസം.
ഉം.
അതിൻ്റെ നാളെയാണ് വോട്ടർ അധികാര യാത്രയുടെ മഹാറാലി നടക്കുന്നത്.
നാളെയാണ് മഹാറാലി. നാളെ മഹാ മഹാറാലി നടക്കുന്നത്.
അപ്പം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആറ് ലക്ഷത്തോളം വോട്ടുകൾ പുതുതായിട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത് CONGRESS ഇന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നതിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ആണ് ബിഹാറിൽ നടക്കാൻ അതെ.
അതെ, തെരഞ്ഞെടുപ്പാണ്. അപ്പം ജനങ്ങളും കൂടുതൽ ജാഗരൂകരാകും. കാരണം ഒരുപാട് പരാതികൾ ഇപ്പോൾ തന്നെ അവിടെ അവിടെ നിന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കുന്നുണ്ട് ഇപ്പം. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലേ ജനങ്ങൾ ആ ഒരു ജാഗ്രതയിലായിരുന്നു. ഇപ്പം അത് കുറച്ചും കൂടെ അവർ ഉറപ്പിച്ചിട്ടുണ്ട്. അത് അവർ തന്നെ ഉറപ്പിക്കും. അത് CONGRESS ഇന് തീർച്ചയായിട്ടും മണ്ഡല തലത്തിലാണെങ്കിൽ പോലും ബൂത്ത് തല തല തലത്തിലാണെങ്കിൽ പോലും അവരത് കൂടുതൽ ശ്രദ്ധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും അങ്ങനെ സംഭവിച്ചില്ല. അതായത് ബീഹാറിലെ വിധി മറ്റൊന്നായാൽ തീർച്ചയായിട്ടും നമുക്കും പ്രതീക്ഷിക്കാം, വലിയൊരു പ്രതീക്ഷ ജനാധിപത്യത്തിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാം.